പോവും പോവും പോവും.
ആ കണ്ടോ, അതാണ് പവർ. കണ്ടോ, പോകും പോകും പോകും. ഏഴ് ദിവസത്തെ പണിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾ പോകും.
വൈഫ് ഭയങ്കരമായിട്ട് ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്, പോണം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഏതായിരിക്കും കാണാൻ പോകുന്നത്? ഇന്ന് നാടകമുണ്ട്, ഒപ്പനയുണ്ട്, മറ്റേ അങ്ങനെ കുറെ പരിപാടിയുണ്ട്.
ഏത് അത് വൈഫ് പറയുന്നതനുസരിച്ച് ഏതാണ് എനിക്ക് പോകും. അത് വൈഫ് പറയുന്നതനുസരിച്ച് പോകും പോകും.
ആ അപ്പം ഞങ്ങൾ തിരുവനന്തപുരംകാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് സൺഡേ ആണ്, ഞങ്ങൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസമാണ്. ഞങ്ങൾ എന്തായാലും ഇന്ന് കാണാൻ പോയിരിക്കും എന്ന് പറഞ്ഞാൽ പോയിരിക്കും. ഇന്നലെ ജിൽസി പറയുന്നുണ്ടായിരുന്നു ഉച്ചയ്ക്കൊന്നും ആരെയും കണ്ടില്ല, കോഴിക്കോടാണെങ്കിൽ ഒത്തിരി ആൾക്കാർ വരുമെന്നൊക്കെ. അങ്ങനെയല്ല, ഞങ്ങളുടെ ഇവിടെ ഒത്തിരി ആൾക്കാർ വരും, ഞങ്ങൾക്ക് ഇച്ചിരി തിരക്കൊക്കെ ഉള്ള ആളുകളാണ്, ഞങ്ങൾക്ക് ഇച്ചിരി ജോലിക്കൊക്കെ പോകേണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ഇല്ലാതിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇന്ന് ഞങ്ങൾ ഫ്രീ ആണ്, ഞങ്ങൾ എല്ലാ വേദികളിലും സജീവമായിട്ടുണ്ടാകും.
ഇവിടെ ഒന്നും തന്നെ ആരും
എത്തിയിട്ടില്ല, അവർക്ക് ഒൻപതരയ്ക്കാണ് ഈ മത്സരം തുടങ്ങുന്നത്. ഈ മറ്റ് ഈ മോഹിനിയാട്ടം ഒന്നും പോലെ അധികം അങ്ങ് മേക്കപ്പ് ഉള്ള ഒരു ഇനമൊന്നുമല്ല ഇത്, ഗോത്ര വിഭാഗക്കാരുടെ കലയാണ്. ഇത്തവണ ഈ ഇത്തവണത്തെ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ പണിയ നൃത്തം എന്ന് പറയുന്നത്. ഇത്തവണ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള അഞ്ച് ഇനങ്ങളാണ് ഈ കലോത്സവത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിലൊരു ഇനമാണ് ഈ പണിയ നൃത്തം. ഇന്നലെ മംഗലം കളി ഉണ്ടായിരുന്നു. അപ്പം ഈ മംഗലം കളിക്കൊക്കെ വലിയ ഫാൻസ് ആണ് ഉണ്ടായിരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അധികം ഇത് കാണാനായിട്ട് ആളുകൾ വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പം ഇന്ന് ഇപ്പോൾ ഈ പണിയ നൃത്തം കാണാനും അത്തരത്തിൽ ഒരുപാട് ആളുകൾ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയാണ്, ആളുകൾക്ക് ഒഴിവുള്ള ദിവസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം ഈ ഇനങ്ങളൊക്കെ കാണാൻ ഒരുപാട് ആളുകൾ വരുമെന്നാണ് പ്രതീക്ഷ. അപ്പം ഇവിടെ രാവിലെ വിദ്യാർത്ഥികളെ കൊണ്ടൊന്നും നമുക്ക് പണിനൃത്തം കളിപ്പിക്കാനൊന്നും ആരുമില്ല, ആരും എത്തിയിട്ടില്ല. നമ്മൾ പലരെയൊക്കെ വിളിച്ചു നോക്കിയപ്പോഴത്തേക്കും അവരൊക്കെ വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ചില ആളുകൾ ഇവിടെ ഷട്ടിൽ കളിക്കുന്നുണ്ട്. നമുക്ക് അവരോട് ചില വേണമെങ്കിൽ അവരുടെ ഒരു പഴയ ഈ കലോത്സവ ജീവിതമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം എന്ന് തോന്നുന്നു. അവർ ഭയങ്കര തിരക്കിട്ട കളിയിലാണ്. ഹലോ ഗൈസ്, കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
കലോത്സവത്തിന് ഞാൻ കോളേജിലേ പോയിട്ടില്ല, സ്കൂളിലേ പോയിട്ടില്ല.
കോളേജിലെ പോയിട്ടില്ല.
വെറുതെ പറഞ്ഞതാണ്.
പിള്ളേച്ചൻ മറ്റേ പള്ളിക്കൂടം കണ്ടിട്ടില്ല ഗൈസ്.
ആ സമയത്ത് ആ കണ്ടിട്ടുണ്ട്.
അതാണോ?
ആ സമയത്തൊക്കെ കുറേ സ്കൂളിലൊക്കെ പരിപാടികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ
പക്ഷെ സമ്മാനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഭയങ്കര കലാകാരനാണ്.
കലാകാരനാണ്. എന്ത് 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 ചെയ്യുന്ന ആളാ?
ഞാൻ ഫിലിം ഡയറക്ടറാണ്.
എന്നാ ഒരു പാട്ട് പാടണം.
ഓക്കെ,
ആ എല്ലാരും വാ.
വാ വാ എല്ലാവരും വാ, പാടട്ടെ.
ആ വാ, പാടിക്കോ.
ആകാശഗോപുരം പൊന്മണി മേടയായി, അഭിലാഷഗീതകം സാഗരമായി, ഉദയരഥങ്ങൾ തേടി വീണ്ടും മരതകരാഗസീമയിൽ വർണ്ണപ്പറവ പാറി മഴ നിറമേഘച്ചോലയിൽ.
ആ ഇത്രയും കളിച്ചോണ്ടിരിക്കുന്നതിനിടയിലാണ് ആ പാട്ട് പാടിയെന്നുള്ളതാണ്.
കളിച്ചോണ്ടിരിക്കുന്നുണ്ട് ശ്വാസം.
ഇവരെല്ലാം നിങ്ങൾ ആരെങ്കിലും കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ആരും പങ്കെടുത്തിട്ടില്ല? പാട്ട് പാടുവോ? കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ മുഖം കണ്ടല്ലറിയാം കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന്. ഏതിനുമായിരുന്നു?
കലോത്സവത്തിലൊന്നും പങ്കെടുത്തിട്ടില്ല, ഒന്നും പഠിച്ചിട്ടുമില്ല.
ആ
പിന്നെ എങ്ങനെയൊക്കെയോ
ഒരു പാട്ടുകാരിയായി. അപ്പൊ ഒരു പാട്ട് പാടും.
പാട്ട്, അല്ല, ഞാൻ ആർട്ടിസ്റ്റാണ് ആക്ച്വലി, പാടാറുണ്ട്, സിനിമയും സീരിയലൊക്കെ ചെയ്യുന്നുമുണ്ട്.
ഇല്ല, പാടും, പറ്റും. ആ ആ ആ നമുക്ക് ഒരു അടിപൊളി പാട്ട്. ആ
പാട്ടല്ലേ, ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ വന്ന് ചോദി
കുഴപ്പമില്ല, ഞാനും കൂടെ കൂടാം. എനിക്കും പാട്ടൊന്നും അറിയത്തില്ല, എന്നാലും ഞാൻ കൂടാം.
പാട്ട് ആ, ഉം.
ആ,
ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി ഏതോ ജന്മകൽപ്പനയിൽ.
Thank you. പേരെങ്ങനെയാണ്?
ലക്ഷ്മി ദേവൻ.
അപ്പം എ, ലക്ഷ്മി നമുക്ക് നല്ലൊരു പാട്ട് പാടി തന്നിരിക്കുക. രാവിലെ ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്ത് നടന്നാൽ മതി. പിള്ളേരുടെ ഇതൊക്കെ പോയി കാണണ്ടേ?
അത് കാണാൻ പോകണമെന്നുണ്ട്, പക്ഷേ സമയം കിട്ടണ്ടേ. ഞങ്ങൾ പകലൊന്നും സമയം കിട്ടാറില്ല.
ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഇന്ന് ഞായറാഴ്ചയാണ്, പക്ഷേ നൂറ് ഏഴ് ദിവസത്തെ പ്രോഗ്രാം ഒന്ന് തീർക്കുന്ന ദിവസമാണ് ഇന്ന്.
അപ്പൊ ഇന്ന് പോവോ?
അപ്പോൾ പിന്നെ വീട്ടിൽ പല പണികളുണ്ടല്ലോ, അപ്പോൾ ഇത് കാണാൻ വരാൻ സമയമില്ല.
അപ്പൊ പോത്തില്ല?
ഇന്ന് പോകാൻ പറ്റില്ല.
പോവോ?
ഇന്ന് പോവും പോവും പോവും.
ആ കണ്ടോ, അതാണ് പവർ. കണ്ടോ, പോകും പോകും പോകും. ഏഴ് ദിവസത്തെ പണിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾ പോകും.
വൈഫ് ഭയങ്കരമായിട്ട് ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്, പോണം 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 എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പോണം പോണം. ഏതായിരിക്കും കാണാൻ പോകുന്നത്? ഇന്ന് നാടകമുണ്ട്, ഒപ്പനയുണ്ട്, മറ്റേ അങ്ങനെ കുറെ പരിപാടിയുണ്ട്.
അത് ഏത് അത് വൈഫ് പറയുന്നതനുസരിച്ച് ഏതാണ് എനിക്ക് പോകും. അത് വൈഫ് പറയുന്നതനുസരിച്ച് പോകും പോകും.
ആ അപ്പം ഞങ്ങൾ തിരുവനന്തപുരംകാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് സൺഡേ ആണ്, ഞങ്ങൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസമാണ്. ഞങ്ങൾ എന്തായാലും ഇന്ന് കാണാൻ പോയിരിക്കും എന്ന് പറഞ്ഞാൽ പോയിരിക്കും. ഇന്നലെ ജിൽസി പറയുന്നുണ്ടായിരുന്നു ഉച്ചയ്ക്കൊന്നും ആരെയും കണ്ടില്ല, കോഴിക്കോടാണെങ്കിൽ ഒത്തിരി ആൾക്കാർ വരുമെന്നൊക്കെ. അങ്ങനെയല്ല, ഞങ്ങളുടെ ഇവിടെ ഒത്തിരി ആൾക്കാർ വരും. ഞങ്ങൾക്ക് ഇച്ചിരി തിരക്കൊക്കെ ഉള്ള ആളുകളാണ്, ഞങ്ങൾക്ക് ഇച്ചിരി ജോലിക്കൊക്കെ പോകേണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ഇല്ലാതിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇന്ന് ഞങ്ങൾ ഫ്രീ ആണ്. ഞങ്ങൾ എല്ലാ വേദികളിലും സജീവമായിട്ടുണ്ടാകും. അപ്പോൾ ഇന്ന് ഉച്ചയാണേലും രാവിലെ ആണേലും വൈകിട്ടാണേലും വേദി മൊത്തം നിറഞ്ഞ ആൾക്കാരായിരിക്കും. ചേട്ടനും ആ, ഭാ- ഭാര്യയൊക്കെ പെണ്ണി പോകാനിരിക്കുകയാണ്. അങ്ങനെ ഇതുപോലെ പോകാനിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ പരിസരത്തു നിന്നുള്ള ഒരു വിശേഷങ്ങൾ.